ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്നിവിടെ കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല വന്നേ. വീട്ടിലെ പയറ് കൃഷിയും അതിൻ്റെ വിളവെടുപ്പും അതെങ്ങനെയാണ് നടേണ്ടത്, അതിനെ പരിപാലിക്കേണ്ടത് എങ്ങനെയാണ് എന്നൊക്കെയുള്ളൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക, സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. നമുക്കിനി ഒട്ടും താമസിയാതെ വീഡിയോയിലേക്ക് കിടക്കാം.
ഇത് കണ്ടോ, ഇതുപോലെ നീളമുള്ള പയറാണ് നമ്മൾ കൃഷി ചെയ്തെടുക്കുന്നത്. ഇത് ഒരു ദിവസം കിട്ടിയ പയറാണ്. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ നല്ല ശ്രദ്ധയും പരിചരണവും കൊടുത്തു കഴിഞ്ഞാൽ ഡെയിലി ഇതുപോലെ തന്നെ നമുക്ക് വിളവ് ലഭിക്കും. അപ്പോൾ രാവിലെ ഞാനിത് വീഡിയോ എടുക്കാനായിട്ട് പോയപ്പോൾ കുഞ്ഞും എൻ്റെ കൂടെ തന്നെ എഴുന്നേറ്റ് പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെളുപ്പിനെ 6:30 ആയതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നോക്കിയാൽ കാണാം, മഞ്ഞൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അതിന് വേണ്ടി വീഡിയോ എടുത്തതാണ്. അപ്പം നമ്മളിത് കൃഷി ചെയ്യുന്നത് വെച്ചാൽ ഇത് നോർമൽ പയറല്ല നമ്മൾ മേടിക്കുന്നത്.
വാ മോളെ, കൂടെ വാ, കൈ പിടിച്ചോ.
ഇത് കടയിൽ നിന്ന് മേടിക്കുന്ന ഹൈബ്രിഡ് പയറെന്ന് പറഞ്ഞ് മേടിക്കണം. ആ പയർ വിത്ത് നമ്മൾ തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം അതപ്പോൾ ഒന്ന് വീർത്ത് വരും. വീർത്ത് വന്നതിന് ശേഷം നമ്മൾ എവിടെയാണോ നടാൻ ഉദ്ദേശിക്കുന്നത് അവിടെ ചെറുതായിട്ടൊന്ന് മണ്ണ് കിളച്ച് കൊടുക്കുക. എന്നിട്ട് അതിനകത്തോട്ട് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് 4
വിത്തുകൾ വീതമാണ് നമ്മൾ ഒരു തടത്തിൽ പാകേണ്ടത്. എന്നിട്ടത്
വളർന്നു വന്നു കഴിയുമ്പം തൊട്ട് നമ്മൾ പന്തലിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതിനിടയ്ക്ക് നമുക്ക് ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും കീടങ്ങളൊക്കെ വരുവാണെങ്കിൽ അതിന് നമ്മൾ യൂസ് ചെയ്യുന്നത് എക്കാലപ്സ് കീടനാശിനിയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അത് 2 ലിറ്റർ വെള്ളത്തിൽ 5 മില്ലി എന്ന കണക്കിൽ പമ്പിലൊഴിച്ചിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ കീടങ്ങളൊന്നും വരില്ല. കണ്ടോ, നല്ല നീളമുള്ള പയർ തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ നിന്ന് മേടിക്കുന്ന പയറൊക്കെ ആണെങ്കിൽ ചെറിയൊരു കളർ ചേഞ്ചൊക്കെ ഉണ്ട്. ഇത് നല്ല പച്ച, തത്തപ്പച്ച കളറാണ് കേട്ടോ ഈ പയറിന്. കണ്ടോ, ഇതേ രീതിയിലാണ് നമുക്ക് പയർ കിട്ടുന്നത്.
50 ദിവസം മുതൽ നമ്മൾ വിളവെടുത്ത് കഴിഞ്ഞാൽ ഒരു ശരിയായ വിളവ് 2 മാസം എടുക്കാം. അത് കഴിഞ്ഞാൽ പിന്നെ കുറേശ്ശെ കുറഞ്ഞു പോകും.
2 മാസമാണ് ഇതിൻ്റെ സീസൺ.
2 മാസം വരെ എടുക്കാം.
ആ ഹാ
അത് കഴിഞ്ഞാൽ പിന്നെ കുറേശ്ശെ കുറേശ്ശെ പ്രായം അനുസരിച്ച് കുറഞ്ഞു കുറഞ്ഞു പോകും.
ആ ആ
ഇത് പയർ മുളച്ച് വരുമ്പോൾ നമ്മളതിൻ്റെ വള്ളികൾ പിടിച്ച് കയറാൻ വേണ്ടിയിട്ട് അതിൻ്റെ തടത്തിൻ്റെ നടുക്കായിട്ട് ഇപ്പോൾ കണ്ടോ ഓരോ കോല് കുത്തി വെച്ചേക്കുന്നത്. അങ്ങനെ ഓരോ കോല് കുത്തിയിട്ട് ഇങ്ങനെ നമ്മൾ പന്തൽ കെട്ടിക്കൊടുക്കണം. എന്നിട്ട് പയർ വള്ളി ആദ്യം ചുറ്റി ചുറ്റി കയറ്റി വിടണം. ഇപ്പോൾ ലൂസായിട്ട് ഇങ്ങനെ പോകുന്നിടത്താണെങ്കിൽ നമ്മൾ ചെറിയ വള്ളി കൊണ്ട് അധികം ടൈറ്റ് ആകാതെ കെട്ടിക്കൊടുക്കണം. അത് വാഴവള്ളി കൊണ്ട് കെട്ടുന്നതാണ് നല്ലത്. കാരണം പ്ലാസ്റ്റിക് വള്ളി കൊണ്ടൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ പയർ മുറിഞ്ഞു പോകും. അപ്പോൾ അങ്ങനെ കയറ്റി വിടുക കേട്ടോ.
ഇത് നല്ല രീതിയിൽ തന്നെ വിളവ് ലഭിക്കുന്നതാണ് കേട്ടോ. നമ്മൾ നല്ല നോക്കിക്കഴിഞ്ഞാൽ 2 മാസം വരെ ഇതിപ്പം ഇത്രയും നട്ട് കഴിഞ്ഞാൽ ഡെയിലി ഒരു 20 കിലോ പയർ വരെയൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പം നമുക്ക് അത്യാവശ്യം വീട്ടിലൊക്കെ ആവശ്യത്തിനാണെങ്കിൽ നമ്മുടെ അടുക്കള മുറ്റത്തൊക്കെ ഇതുപോലെ നടുകയാണെങ്കിൽ വീട്ടിലെ എല്ലാ ദിവസവും ആവശ്യത്തിനുള്ള പയർ കിട്ടും കേട്ടോ. നമ്മൾ 50 ദിവസം കഴിയുമ്പോഴാണ് ഇതിൻ്റെ വിളവെടുപ്പ് തുടങ്ങുന്നത്. 50 ദിവസം മുതൽ നമുക്ക് 2 മാസം വരെ ശരിയായിട്ടുള്ള വിളവ് ലഭിക്കും. പിന്നെ കീടങ്ങളൊക്കെ കയറാതെ നമ്മൾ പറഞ്ഞ പോലെ കീടനാശിനിയൊക്കെ അടിച്ചു കൊടുക്കുക.
നീളം പയറിൻ്റെ ഇത് കിട്ടും.
ഇതിപ്പോൾ ഇവിടെ പയറിൻ്റെ ഇതിനടുത്ത് തത്തയുടെ ശല്യമുണ്ട് കേട്ടോ. തത്തമ്മ വന്നിട്ട് പയറുമണികളൊക്കെ കൊത്തിയെടുത്തോണ്ട് പോകാറുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ വേറെ ഇതൊന്നുമില്ല പയർ കൃഷിക്ക്.
എല്ലാ ദിവസവും എടുക്കാം.
ഇത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് ശ്രദ്ധിച്ചാൽ മതി, നല്ല രീതിയിൽ തന്നെ പയർ കൃഷി
എത്രയും കിടക്കാൻ എളുപ്പമാണ്.
അത് തന്നെയാണ് നല്ലൊരു കണക്കല്ലേ?
ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ പറമ്പും ഇത്
കാരണം
എല്ലാ ദിവസവും അല്ല, ഒരിടത്ത് ഇതാകുമ്പം മൂത്തു.
മുറ്റത്ത് സ്ഥലമൊക്കെ ഉള്ളവർ ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നമ്മൾ എന്തിനാ ഈ കടയിൽ നിന്ന് വിഷമുള്ള സാധനങ്ങൾ മേടിക്കുന്നത്?
ഇതേണ്ട മൂത്ത് കിടക്കുന്നു.
ഇതാകുമ്പോൾ നമ്മളുടെ വീട്ടിൽ തന്നെ നല്ല വിഷമൊന്നുമില്ലാത്ത നല്ല അടിപൊളി പച്ചക്കറി നമുക്ക് കൃഷി ചെയ്തെടുക്കാം കേട്ടോ. ഇത് നമ്മൾ ഒന്നരാടം പയറിന് നനച്ച് കൊടുക്കണം കേട്ടോ. നമ്മളിങ്ങനെ ചെറിയ ഗ്രോ ബാഗുകളിലൊക്കെയാണ് നമ്മൾ പയർ നടുന്നതെങ്കിൽ കൈകൊണ്ട് 4 കുഴിയെടുക്കുക, എന്നിട്ട് അതിൻ്റെ അകത്ത് 4 പയർ വിത്തിട്ടിട്ട് നട്ട് കൊടുക്കുക കേട്ടോ. അതേപോലെയാണ് നമ്മൾ പറമ്പിൽ ചെയ്യുമ്പോഴത്തേക്ക് ആ മണ്ണൊന്നിങ്ങനെ നല്ല കിളച്ചെടുത്താൽ മതി. എന്നിട്ടാണ് നമ്മൾ അതിൻ്റെ അകത്തോട്ട് മണ്ണിൻ്റെ അകത്തോട്ട് ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടാണ് അതിൻ്റെ അകത്ത് ചെറിയ 4 കുഴി എടുത്തിട്ട് 4 വിത്തുകൾ പാകി കൊടുക്കുന്നത്. ഒരു തടത്തിൽ 4 വിത്തുകൾ വീതമേ. അങ്ങനെ വേണം നമ്മൾ പയറ് കൃഷിക്ക് തടവെടുക്കാൻ വേണ്ടിയിട്ട്. രാവിലെ വീഡിയോ എടുക്കാനെന്ന് പറഞ്ഞപ്പോൾ മാളൂട്ടിയും ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് എൻ്റെ കൂടെ പോന്ന കേട്ടോ. 6:30 ആയതല്ലേ ഉള്ളൂ. അവളും വന്നങ്ങനെ ഞാൻ എഴുന്നേറ്റ് പോകുന്നതിൻ്റെ ഇതിൽ പിണങ്ങി നിൽക്കുവാണ്. അപ്പം ഞാനും ഒന്ന് പയറൊക്കെ ഒന്ന് എടുത്ത് നോക്കിയത്. നമ്മൾ ബ്ലേഡ് കൊണ്ടാണ് പയർ മുറിച്ചെടുക്കുന്നത്. കൈ കൊണ്ടിങ്ങനെ അടർത്തിയെടുക്കരുത് കേട്ടോ. നമ്മൾ ചെറിയൊരു ബ്ലേഡ് കൊണ്ടിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
മാളൂസിന് ഈ പയറൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അവൾ നോക്കിയപ്പോൾ അവളുടെ അത്രയും നീളമുള്ള പയറൊക്കെ അവൾ എന്നിട്ട് ആ പയറെ തന്നെ നോക്കിയിരിക്കുമായിരുന്നു. പയറിപ്പം ഞങ്ങൾ അടുക്കി കെട്ടാൻ വേണ്ടി നിരത്തിയിട്ടപ്പോഴും അവൾ അതിൻ്റെ അകത്ത് കയറിയിട്ട് ആ പയറിൻ്റെ അകത്തുനിന്ന് ഓരോന്ന് എടുത്ത് നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അത് കാണാൻ വേണ്ടി, കാരണം നല്ല ഫ്രഷ് പയറാകുമ്പോഴത്തേക്ക് അത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയല്ലേ. അപ്പോൾ അതും നോക്കി അങ്ങനെ അവളിരിക്കുമായിരുന്നു.
ഞാനിപ്പോൾ അച്ചിങ്ങ കൊണ്ടൊരു മെഴുക്കുവരട്ടിയും കൂടി വെച്ചിട്ടുണ്ട്. അച്ചിങ്ങായും ഒരു സവോളയുടെ പകുതി കട്ട് ചെയ്ത് വേപ്പില, പച്ചമുളക് ഇത്രയും കൂടി കടുക് താളിച്ച് നന്നായിട്ട് ആവി വേവിച്ചെടുക്കുന്നതാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ ഇതിൽ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. ദാ മെഴുക്കുവരട്ടി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത ദിവസം നല്ലൊരു അടിപൊളി വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.